മറ്റു വാർത്തകൾ. ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതകത്തിൽ പ്രതി നിതീഷുമായി ഇന്ന് തെളിവെടുപ്പ്. വീടിന്റെ തറ പൊളിച്ച് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഫോറൻസിക് വിരലടയാള വിദഗ്ധരും ആർ ഡി ഒയും സ്ഥലത്തെത്തും. നിതീഷിനൊപ്പം മോഷണ കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും സഹോദരിയുടെ കുഞ്ഞിനെയുമാണ് കൊലപ്പെടുത്തിയത്. വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യയും മകനും ഉൾപ്പെടെ മൂന്ന് പ്രതികളാണുള്ളത്. ബിനീഷ് ആന്റണി വിവരങ്ങളുമായി ചേരുന്നു. ബിനീഷ്, ഇന്ന് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുകയാണ്. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ ഏത് രീതിയിലാണ്?
ആ പോലീസ് അന്വേഷണം ഊർജിതമാക്കി തന്നെ തുടരുകയാണ്. ഇന്ന് ഈ വീട്, അതായത് ഈ വിഷ്ണുവിന്റെ പിതാവിനെ വിജയനെ കൊലപ്പെടുത്തി ഈ വീടിനകത്ത് കുഴിച്ചു മൂടി എന്നുള്ള അന്വേഷണമാണ് ഇന്ന് പോലീസ് ഇന്ന് ഇവിടെയാണ് ഇന്ന് അന്വേഷണം നടത്തുന്നത്. ഫോറൻസിക് വിദഗ്ധർ, അതോടൊപ്പം തന്നെ ഈ വിവിധ എസ് പി അടക്കമുള്ള വിവിധ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. ഏതായാലും ഈ നവജാത ശിശുവിനെയും അതോടൊപ്പം തന്നെ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും കൊലപ്പെടുത്തിയ സംഭവത്തിൽ വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ ഭാര്യയും മകനും ഉൾപ്പെടെ മൂന്ന് പ്രതികളാണ്. അതോടൊപ്പം തന്നെ നിതീഷ്, വിജയന്റെ ഭാര്യ സുമ, മകൻ വിഷ്ണു എന്നിവരാണ് പ്രതികൾ. ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. നവജാത ശിശുവിനെ കൊന്ന കേസിൽ നിതീഷ്, വിജയൻ, മകൻ വിഷ്ണു എന്നിവരാണ് പ്രതികൾ. കേസിനാസ്പദമായ സംഭവം പറയുന്നത് ഇങ്ങനെയാണ്. കയ്യിലിരുന്ന കുഞ്ഞിനെ വിജയൻ കാലിൽ പിടിച്ചു നൽകിയപ്പോൾ നിതീഷ് മൂക്കും വായും തുണി തുണി കൊണ്ട് മൂടിയാണ് ഈ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നിരിക്കുന്നത്. രഹസ്യബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞാലുണ്ടായ നാണക്കേട് മൂലമാണ് കൊലയെന്നും എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞിനെ മുൻപ് താമസിച്ച കട്ടപ്പനയിൽ മുൻപ് താമസിച്ചിരുന്ന വീട്ടിലാണ് ഇത് തൊഴുത്തിലാണ് കുഴിച്ചിട്ടത്. എല്ലാവർക്കുമെതിരെ കൊലപാതകം, തെളിവ് കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം എന്നീ വകുപ്പുകൾ പോലീസ് ചുമത്തിയിട്ടുണ്ട്. വിജയനെ കുഴിച്ചിട്ട വീട് ആണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഏതായാലും ഈ മോഷണ കേസിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഈ ഇരട്ടക്കൊലപാതകങ്ങൾക്ക് ഒരു സൂചന പോലീസിന് ലഭിച്ചത്. ഈ പോലീസ് കട്ടപ്പന പോലീസ് ഊർജിതമായ ഒരു അന്വേഷണം നടത്തിയത് മൂലമാണ് ഇപ്പോൾ ഇരട്ട കൊലപാതകം ഇപ്പോൾ ഈ പുറം ലോകം അറിയാൻ ഇടയായത്.
ശരി.